ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.
വയനാട്ടിലെ ദുരന്ത പശ്ചാത്തലത്തിൽ തയ്യാറാക്കിയ 21 കവിതകളുടെ അവതരണം വേറിട്ട അനുഭവമായി മാറി. കോതമംഗലം മെന്റർ അക്കാദമിയിൽ നടന്ന സുവർണരേഖാ പരിപാടിയിൽ ഉരുൾപൊട്ടലിൽ വിട പറഞ്ഞവർക്ക് ആദരാഞ്ജലികളും അർപ്പിച്ചു.
കണ്ണീര് വറ്റാത്ത വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ കോതമംഗലത്തെ കവികൾ എഴുതിയ 21 കവിതകളുടെ ചൊൽക്കാഴ്ച സുവർണരേഖ മെന്റർ അക്കാദമി പ്രോഗ്രാമിൽ വേറിട്ട അനുഭവമായി. ഉരുൾപൊട്ടലിൽ വിട പറഞ്ഞവർക്ക് യോഗം ആദരാഞ്ജലികൾ അർപ്പിച്ചു. കാർഗിൽ യുദ്ധത്തിന്റെ മുൻനിര യോദ്ധാക്കളും കോതമംഗലം സ്വദേശികളുമായ എക്സ് ഹവീൽദാർമാർ തങ്കച്ചൻ VP, Raju MS, Shaji MR, X Nayak Sibichan C Kallada എന്നിവരെ സമ്മേളനത്തിൽ ആദരിച്ചു. മെന്റർ അക്കാദമി ഹാളിൽ ചേർന്ന യോഗത്തിൽ ബാബു ഇരമല അധ്യക്ഷത വഹിച്ചു. ബാബു മാനിക്കാട്ട്, ആശാ ലില്ലി Thomas, doctor Jacob Ittoop, KP Kuriakose, Vijayakumar Kalarikkal, advocate CK George, Saridas Narayanan Nair, Ex Havildar Meeran MM, Leelavathi A, James Paul, Martin Keezhemadan എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.